ശകുനവും നിമിത്തവും തമ്മിൽ വളരെ കണക്ഷനുണ്ട് ഓരോന്നിനും.
ആ.
നിമിത്തങ്ങൾ ചില സമയത്തൊക്കെ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. ഇപ്പം നമ്മൾ സംസാരിച്ചു തുടങ്ങി പെട്ടെന്ന് കറണ്ട് പോയേക്കായിരിക്കും, പെട്ടെന്ന് ലൈറ്റ് വരുമ്പോൾ നടക്കുമെന്ന് പറയും. പിന്നെ നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്, പോകുമ്പോൾ തന്നെ പിമ്പിളി വിളിക്കരുതെന്ന് പറയില്ലേ, അത് നടക്കില്ല. അപ്പം നിമിത്തവും ശകുനവും ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. നമ്മൾ വേശ്യാസ്ത്രീയെ കാണണ്ട നല്ലതാന്ന് പറയും, കാരണം അവരുടെ ജീവിതത്തിന് വേണ്ടി അവർ ജീവിക്കുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ കാണുകയാണെങ്കിൽ നമുക്ക് നല്ലതാന്ന് പറയും. ശകുനം കാണുന്നത് തീ കത്തണ കണ്ടാൽ നല്ലതാണ്, അഗ്നിയല്ലേ.
നല്ലതാണ്.
അപ്പോൾ എല്ലാ ദോഷങ്ങളും അഗ്നിയിൽ പോയി. ഇപ്പോൾ ഒന്നാം തീയതി നമ്മൾ വീട്ടിൽ വരുന്ന നല്ലൊരു ആളാണെങ്കിൽ, നല്ല മനസ്സുള്ള ആളാണെങ്കിൽ നമുക്ക് നല്ലതാണ്. ഇപ്പോൾ പൊട്ട മനസ്സുള്ള ആളാണെങ്കിൽ ആ മാസം മുഴുവൻ മോശമായിരിക്കും. പെട്ടെന്ന് സംഭവിക്കുന്ന സംഭവങ്ങളാണ് നിമിത്തം. ഫോൺ വരിക, മറ്റത് വരിക, അങ്ങനെ വരിക, പെട്ടെന്ന് ഒരാൾ കയറി വരിക, ഇതൊക്കെ പെട്ടെന്ന് സംഭവിക്കുന്നത്.
ഇപ്പൊ ഒരു നല്ല നിമിത്തം കണ്ടിറങ്ങിയ അവർ ചെയ്യുന്ന ആ പ്രവൃത്തിയിൽ അത് പ്രതിഫലിക്കുവോ?
തീർച്ചയായിട്ടും രോഗത്തിന് ചികിത്സിക്കാൻ ദിവസങ്ങളുണ്ട്. ചൊവ്വാഴ്ച സ്റ്റാർട്ട് ചെയ്താൽ പെട്ടെന്ന് മാറില്ല. വെളുപ്പാങ്കാലത്ത് നടന്ന സ്വപ്നങ്ങളാണ് ഫലിക്കുക. നമുക്ക് ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചിലപ്പോൾ പോകാൻ പറ്റില്ല, ഒരുപാട് തടസ്സങ്ങൾ വരും. അപ്പോൾ എന്താണത്, നമ്മളവിടെ അടുപ്പിക്കണില്ല, അത് ദൈവാധീനം കുറവാണ്.
ഉം.
അപ്പം അമ്പലത്തിൽ പോകണമെന്നൊക്കെ റെഡിയായി നിൽക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും. പ്രീ പ്ലാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾക്ക് തടസ്സം വരും. അതൊക്കെ ദോഷം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്.
അമ്മേ നമസ്കാരം.
നമസ്കാരം.
അമ്മ നിമിത്തങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോ?
നിമിത്തങ്ങൾ ചില സമയത്തൊക്കെ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. നിമിത്തങ്ങൾ ഇപ്പോൾ എല്ലാത്തിനും നിമിത്തമാണ് പ്രധാനം. അപ്പം നമ്മളിപ്പോൾ ഞാൻ astrology ആണല്ലോ. അപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സന്താന പ്രശ്നം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഗർഭിണിയായ സ്ത്രീ വരിക, അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെയും കൊണ്ട് വരിക, ഉറപ്പായിട്ട് ഇവർക്ക് സന്താനം ഉണ്ടായിരിക്കും. അപ്പോൾ പറയും നിങ്ങൾക്ക് കുട്ടികളുണ്ടാവും കേട്ടോ എന്ന് പറയും. ഇപ്പോൾ കല്യാണത്തിൻ്റെ വിവാഹത്തിൻ്റെ മുഹൂർത്തം ഒരു ദമ്പതികൾ വരിക, അല്ലെങ്കിൽ ഒരു ഇൻവിറ്റേഷൻ കല്യാണക്കുറിയും കൊണ്ട് വരിക, അപ്പോൾ നമുക്കറിയാൻ പറ്റും ആ കല്യാണം നടക്കുമെന്ന് പറയും. എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു പൊരുത്തം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അവർ പലയിടത്തും പോയിട്ട് ലാസ്റ്റ് എന്നെയും കൂടി അഭിപ്രായം പറഞ്ഞ് വന്നതാണ്.
ഉം.
9-ൽ 10-ൽ 9 പൊരുത്തമുള്ളു, നല്ല ഒക്കെ എഴുതാം എന്ന് അവരെ എഴുതി കൊടുക്കുമല്ലോ നമ്മൾ ഇങ്ങനെ നക്ഷത്രത്തെ പറ്റി. അങ്ങനെ എഴുതാമെന്ന് വിചാരിച്ചപ്പോഴേക്കും എനിക്കൊരു കോൾ വന്നു. ഞാൻ കോൾ എടുക്കുക, എന്താ പറയുക, എന്താ കാര്യം എന്നറിയണ്ടേ, നിമിത്തത്തിനായിരിക്കും അത്. അപ്പോൾ പറഞ്ഞു എൻ്റെ ഒരു കസിൻ പെട്ടെന്ന് ആക്സിഡൻ്റായി, ബൈക്ക് ആക്സിഡൻ്റാന്ന് പറഞ്ഞു. ഞാൻ ഇവരോട് പറഞ്ഞു കല്യാണം എടുക്കണ്ട. എല്ലാവരും പറഞ്ഞതാണ് 9 പൊരുത്തമുണ്ടല്ലോ, പക്ഷേ ഇപ്പോൾ വന്ന നിമിത്തം ശരിയല്ല, നിമിത്തത്തിൽ എന്തിരിക്കണമെന്ന് ചോദിച്ചു. അങ്ങനെ പോയി. പോയി കഴിഞ്ഞ് പിന്നെ അറിയില്ല, 6 മാസം കഴിഞ്ഞപ്പോൾ അയാൾ മരിച്ചുപോയി. ബൈക്ക് ആക്സിഡൻറ്റ് തന്നെ ആൾ മരിച്ചുപോയി. അപ്പോൾ നിമിത്തത്തിന് പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലായില്ലേ ഇപ്പോൾ? അതാണ് നിമിത്തം എന്ന് പറയുന്നത്. പിന്നെ നമ്മളിപ്പോൾ സംസാരിച്ചു പല്ലിയരിക്കുമ്പോൾ ആ ഇത് നടക്കൂട്ടോ. ഇപ്പം നമ്മൾ സംസാരിച്ചു തുടങ്ങി പെട്ടെന്ന് കറണ്ട് പോയേക്കായിരിക്കും. നമ്മളാ പെട്ടെന്ന് ലൈറ്റ് വരുമ്പോൾ നടക്കുമെന്ന് പറയും. ആ നിമിത്തത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്, പോകുമ്പോൾ തന്നെ പിമ്പിളി വിളിക്കരുതെന്ന് പറയില്ലേ, അത് നടക്കില്ല.
ഉം.
അപ്പോൾ അങ്ങനെ ഈ നിമിത്തത്തിന് വളരെ പ്രാധാന്യമുണ്ട്. നിമിത്തം എന്ന് പറയുമ്പോൾ നിമിത്തം പലതരത്തിലുള്ള നിമിത്തങ്ങളുണ്ട്. ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്, പോകുമ്പോൾ ഒരു കത്തിയും കയറുമായിട്ട് പോകണി പോകരുത്, നമ്മൾ ബന്ധനത്തിലാവും, ഉറപ്പുള്ള കാര്യമാണ്.
അങ്ങനെ ഓരോ കാര്യത്തിലും നിമിത്തങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളതുപോലെ തന്നെ ഡ്രസ്സ് എടുക്കാൻ പോകും, കല്യാണത്തിന് വിളിക്കാൻ പോകും, അതൊക്കെ നല്ല ദിവസം നോക്കിയേ പോവുള്ളൂ.
ഉം.
അപ്പോൾ ഈ നിമിത്തം നമുക്ക് ആരെ വരണമെന്ന് അറിയില്ലല്ലോ, ശകുനവും വരും അതിനകത്ത്.
ഉം.
അപ്പോൾ എന്ത് ചെയ്യും, ഈ തമിഴ് പാലക്കാട് ഭാഗത്തൊക്കെ കുടത്തിൽ വെള്ളം കൊണ്ട് കന്യകമാർ വരും.
ഉം.
ജലം നല്ല നിമിത്തമാണ്.
ആ.
അപ്പം അങ്ങനെ ഓരോ നിമിത്തം, അത് ശകുനം എന്ന് പറയുന്നത്.
ആ.
അപ്പം നിമിത്തവും ശകുനവും ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ശകുനങ്ങളുണ്ട്. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഒരു പശുവിനെ കാണുകയാണ്, അതിനെ കണ്ട നല്ലതാണ്.
നല്ലത്.
ഒറ്റ ബ്രാഹ്മണനെ കാണരുത്, രണ്ട് ബ്രാഹ്മണനെ കാണണം. പിന്നെ നമ്മൾ വേശ്യാസ്ത്രീയെ കാണണ്ട നല്ലതാന്ന് പറയും. കാരണം അവരുടെ ജീവിതത്തിന് വേണ്ടി അവർ ജീവിക്കണത് അല്ലേ, അവരാരും മനസ്സോടുകൂടി ഒരാളും ഈ ജോലിക്ക് പോവില്ല.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ കാണുകയാണെങ്കിൽ നമുക്ക് നല്ലതാന്ന് പറയും ശകുനം കാണുന്നത്. പൂച്ചവട്ടം ചാടുക, അതൊക്കെ മോശമായ ശകുനങ്ങളാണ്. തീ കാണുക, തീ കത്തണ കണ്ടാൽ നല്ലതാണ്, അഗ്നിയല്ലേ.
നല്ലതാണ്.
അപ്പോൾ എല്ലാ ദോഷങ്ങളും അഗ്നിയിൽ പോയി.
ആ.
പിന്നെ ഉപ്പെന്നൊരു ഒരു പക്ഷിയുണ്ട്, അതിനെ കണ്ടാൽ നല്ലതാണ്.
ആ, പക്ഷി നല്ലത്.
അതിനെ എപ്പോൾ കണ്ടാലും നല്ലതാണ്, ഉപ്പിനെയൊക്കെ കണ്ടാൽ വളരെ നല്ലതാണ്. അതുപോലെ കാക്ക, ഒരു കാക്കയെ കാണരുത്, രണ്ട് കാക്കയെ കാണണം.
രണ്ട് കാക്ക.
മൈനയെ കാണണം, രണ്ട് മൈനയെ കാണണം. അപ്പോൾ ഈ രണ്ടിലാണത് കാണുന്നത്. അപ്പോൾ ഈ ശകുനവും നിമിത്തവും തമ്മിൽ വളരെ കണക്ഷനുണ്ട് ഓരോന്നിനും.
ആ. ശരിക്കും ഈ നിമിത്തങ്ങൾക്ക് ശാസ്ത്രീയ അടിസ്ഥാനമുണ്ടോ?
ശാസ്ത്രീയ അടിസ്ഥാനമുണ്ട്.
ശാസ്ത്രത്തിൽ
കാരണം നിമിത്തം എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്നുണ്ടാകുന്ന സംഭവമാണ്, ആരും കൊണ്ടുവയ്ക്കണതല്ല.
ആ.
നമ്മളിപ്പോൾ സംസാരിച്ചു ചെയ്തുകൊണ്ടിരിക്കും, പെട്ടെന്ന് സഡൻ വരുന്ന ആക്ഷനാണ് നിമിത്തം.
നിമിത്തം.
അപ്പോൾ അത് ശാസ്ത്രീയ സത്യമുണ്ട് അതിനൊക്കെ, ശാസ്ത്രീയ പ്രമാണങ്ങളും സത്യങ്ങളൊക്കെ ഉണ്ട് നിമിത്തത്തിനെ പറ്റി.
നിമിത്തങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് തരമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ
അശുഭ നിമിത്തം, ശുഭനിമിത്തം.
അതെ.
അങ്ങനെ അതെന്തൊക്കെയാണ് ശുഭനിമിത്തവും അശുഭ നിമിത്തം?
അപ്പം അശുഭനിമിത്തമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരാൾ മരിച്ചു എന്ന് പറയുന്നത്.
ആ.
ശുഭനിമിത്തം എന്ന് പറയുമ്പോഴാണ് വിവാഹം ക്ഷണിക്കാൻ വരുന്നു എന്ന് പറയുന്നത്, ദമ്പതികൾ വരിക ഒക്കെ.
ആ. ആ.
പിന്നെ അതേപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചിലപ്പോൾ പോകാൻ പറ്റില്ല, ഒരുപാട് തടസ്സങ്ങൾ വരും പോകാനായിട്ട്. അപ്പോൾ എന്താണത്, നമ്മളവിടെ അടുപ്പിക്കണില്ല, ദൈവാധീനം കുറവാണ്.
ഉം.
അപ്പം അമ്പലത്തിൽ പോകണമെന്നൊക്കെ റെഡിയായി നിൽക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും.
ഉം. ഉം.
അതുപോലെ ഓരോ കാര്യം പ്രീ പ്ലാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾക്ക് തടസ്സം വരും. അതൊക്കെ ദോഷം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പ്രീ പ്ലാൻ ചെയ്തിട്ട് ഇന്നത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് നടക്കില്ല, അത് എന്തെങ്കിലും ദോഷം വരും.
നടക്കില്ല.
പിന്നെ ഒന്നാം തീയതി ശകുനം, ഒന്നാം തീയതി കയറി വരും ഒരാൾ, ഓരോരുത്തർ വരുന്നതിനെ പറ്റിയും നമുക്ക് നല്ലത് പറയാം.
ഉം.
ഇപ്പോൾ ഒന്നാം തീയതി നമ്മൾ വീട്ടിൽ വരുന്ന നല്ലൊരു ആളാണെങ്കിൽ, നല്ല മനസ്സുള്ള ആളാണെങ്കിൽ നമുക്ക് നല്ലതാണ്.
ആ.
ഇപ്പോൾ പൊട്ട മനസ്സുള്ള ആളാണെങ്കിൽ ആ മാസം മുഴുവൻ മോശമായിരിക്കും.
ഉം.
എപ്പോഴും പുറത്തേക്ക് പോകുമ്പോൾ സൂര്യഭഗവാനെ നോക്കിപ്പോയാൽ ഈ ശകുനത്തിൻ്റെ പ്രശ്നമേ വരുന്നില്ല. ഏത് സിനിമയിലുണ്ടല്ലോ ദിലീപ് സമയം, ആ ആ ആ ആ അതെ.
ആ. ആ, സദാനന്ദന്റെ സമയം സിനിമ.
അങ്ങനെ നമ്മളെല്ലാത്തിനും അന്ധവിശ്വാസം ഡീപ്പായിട്ട് പോകരുത്, കാണുക പോവുക.
ആ.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഉടനെ വീട്ടിൽ വന്നിരുന്ന് 11 പ്രാവശ്യം നമശിവായ ചെല്ലിയാൽ മതി എന്നാണ് പറയണത്. പിന്നെ ശവം കാണുന്നത് നല്ലതാണ് പോണതൊക്കെ, നമ്മൾ പോകുമ്പോൾ കാണുന്നതൊക്കെ.
നല്ലതാ.
മത്സ്യം കാണുന്നത് നല്ലതാണ്, കാരണം അതുങ്ങളുടെ ജീവൻ പോയേക്കല്ലേ മത്സ്യത്തിൻ്റെ, മത്സ്യം മാംസമൊക്കെ കാണുന്നത് നല്ലതാണ്.
ആ.
ഇങ്ങനെ ശകുനവും നിമിത്തവുമായിട്ട് കണക്ഷനുണ്ട്.
നിമിത്തം ശകുനം നമുക്ക് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെക്കാം, പക്ഷേ നിമിത്തം പറ്റില്ല. നിമിത്തം അടുത്ത ഇതിലാണ്. ഇപ്പോൾ ഒരാൾക്ക് സുഖമില്ലാതെ വന്നു, നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്.
ഉം.
ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും സന്ധ്യ സമയമാണെങ്കിൽ ആ ആളുടെ കാര്യം തീരാറായി. ഇപ്പോൾ എണ്ണ തേച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു സമയത്താണെങ്കിൽ ആ എണ്ണ തേച്ചത് നല്ലതല്ല, അപ്പോൾ ആ തീരാറായി.
നല്ലതല്ല.
ഒരു രോഗാവസ്ഥ കിടക്കുന്ന ആളാണ്, ആ ആളെ നമ്മൾ കാണാൻ പോണ ദിവസങ്ങളുണ്ട്.
ആ. ഓ.
ചൊവ്വാഴ്ച പോയാൽ ആൾക്ക് ദോഷമാണ്, വ്യാഴാഴ്ച പോയി നമുക്ക് തിരിച്ചു വരും അസുഖം.
ഉം.
ശനിയാഴ്ച കാണാൻ നല്ല ഞായറാഴ്ചയും പ്രശ്നങ്ങളൊന്നുമില്ല, ഞായറാഴ്ച വെള്ളിയാഴ്ച ഒന്നും. അപ്പോൾ അതിനും നമുക്ക് ഓരോ നിമിത്തങ്ങളുണ്ട്. രോഗത്തിന് ചികിത്സിക്കാൻ ദിവസങ്ങളുണ്ട്. ചൊവ്വാഴ്ച സ്റ്റാർട്ട് ചെയ്താൽ പെട്ടെന്ന് മാറില്ല, വേറെ ദിവസങ്ങൾ കുഴപ്പമില്ല.
ഉം.
അതേപോലെ വീട് പണിയാനും തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്താൽ പെട്ടെന്ന് തീരില്ല, നീണ്ടു നീണ്ടു പോകും വീട് പണി. വാഹനം മേടിക്കണത് ചൊവ്വ ശനിയും കൊള്ളില്ല. അപ്പോൾ ഇതിനൊക്കെ ഓരോ ശുഭ ദിവസങ്ങളും അശുഭ ദിവസങ്ങളും നിമിത്തങ്ങളും ശകുനങ്ങളും ഒക്കെ ഉണ്ട് നമ്മളെ ജ്യോതിഷപ്രകാരമുണ്ട്, നമ്മുടെ ജീവിതം. ഇതൊന്നും നമ്മൾ അറിയാതെ ചെയ്ത കാര്യങ്ങളുമാണ് ജ്യോതിഷപ്രകാരം അല്ലെങ്കിലും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒന്നാം തീയതി ദിവസങ്ങളിൽ ഒന്ന് ഏത് malayalam ഇംഗ്ലീഷ് എന്തായാലും കഴിക്കണ സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങിക്കില്ല, കയ്പായിരിക്കും ആ മാസം.
ഉം. ഓ. ഓ.
അതാണ്. പാല് മഞ്ഞപ്പൊടിയൊക്കെ വാങ്ങിക്കാം, കഴിക്കണ സാധനം കയ്പല്ലേ അത്, പാവയ്ക്ക അതൊന്നും മേടിക്കില്ല.
ശരി.
അതൊക്കെ ഒരു ലക്ഷണങ്ങളാണ്.
അപ്പം നിമിത്തങ്ങളും ദിവസങ്ങളും തമ്മിൽ ബന്ധമുണ്ടെന്നാണ്.
നിമിത്തങ്ങളും ദിവസങ്ങളും ബന്ധമില്ല. നിമിത്തം പെട്ടെന്ന് സഡൻ ആക്ഷനല്ലേ, ബന്ധമില്ല അതിന്.
ഉം.
ദിവസങ്ങൾ വേറെ, നിമിത്തങ്ങൾ വേറെ. നിമിത്തം എന്ന് പറഞ്ഞാൽ സഡൻ ആക്ഷൻ, നമ്മളാരും കണക്കാക്കി വെക്കണതാണ്. പെട്ടെന്ന് സംഭവിക്കുന്ന സംഭവങ്ങളാണ് നിമിത്തം. ഫോൺ വരിക, മറ്റത് വരിക, അങ്ങനെ വരിക, പെട്ടെന്ന് ഒരാൾ കയറി വരിക, ഇതൊക്കെ പെട്ടെന്ന് സംഭവിക്കുന്നത്. ഇപ്പോൾ നമ്മളെല്ലായിടത്തും പോകാൻ പോകുമ്പോഴേക്ക് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ വരുന്നത്, അപ്പോൾ ഒക്കെ ക്യാൻസലായി.
ഉം.
അതൊക്കെ നിമിത്തങ്ങളാണ്. അവർ നേരത്തെ മുൻകൂട്ടി പറഞ്ഞിട്ടല്ല വരുന്നത്.
ഇപ്പൊ ഒരു നല്ല നിമിത്തം കണ്ടിറങ്ങിയ അവർ ചെയ്യുന്ന ആ പ്രവൃത്തിയിൽ അത് പ്രതിഫലിക്കുവോ?
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ പോകുമ്പോൾ നല്ലൊരു നിമിത്തമാണ് കാണണമെങ്കിൽ നമ്മളാ പോകുന്ന കാര്യം നടന്നിരിക്കും, അത് ഉറപ്പാണ്.
നടന്നിരിക്കും.
ആനയൊക്കെ കണ്ടുപോയാൽ നല്ലതാണ്.
നല്ലതാണ്.
അങ്ങനെ നമ്മൾ എന്താണോ കണ്ടത് അത് നിമിത്തമല്ല, അത് ശകുനം എന്ന് പറയും.
ശകുനം.
നിമിത്തമല്ല, അത് ശകുനം. പിന്നെ നമുക്ക് നിമിത്തങ്ങൾ വരാം. നമ്മളിപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ആലോചിച്ചിട്ട് പിടികിട്ടാത്ത സംഭവം പെട്ടെന്ന് വേറൊരാൾ വന്നിട്ടത് പറയുമ്പോൾ അത് നിമിത്തമായി.
ഇപ്പൊ നമ്മൾ നിമിത്തങ്ങളെന്ന് പറയുമ്പോൾ ഓരോ ജീവിയുടെ ശബ്ദം, ഇപ്പൊ ഉദാഹരണത്തിന് പല്ലി തന്നെ, പല്ലിയുടെ ശബ്ദം കേൾക്കുന്നത് സത്യമാണെന്ന് നമ്മൾ പറയും. പല്ലി ചലിച്ചു അത് സത്യമാണെന്ന് പറയും.
ആ അതെ അതെ അതെ.
അത് എങ്ങനെയാണ്?
ഓരോ ദിശകളൊക്കെ ഉണ്ട്.
ശുഭനിമിത്തമാണോ?
പല്ലിയിരുന്ന ദിശകൾ കിഴക്ക് വടക്ക് ദിശകളിൽ നിന്ന് ചലിച്ചത് നല്ലതാണ്.
നല്ലതാണ്.
തെക്ക് വശത്ത് അത്ര ഗുണമല്ല. പിന്നെ പല്ലി ചാടുകയൊക്കെ ചെയ്യും ദേഹത്ത്.
ആ.
സ്ത്രീകളുടെ ദേഹത്ത് ഇടതുവശത്ത് വെള്ളപ്പല്ലി വീണാൽ നല്ലതാണ്.
നല്ലത്.
ഇപ്പോൾ കറുത്ത പല്ലി വീണാൽ കൊള്ളും. നിറയിലൊക്കെ വീണാൽ മരണം, നമ്മൾ പെല കുളിക്കുക എന്നൊക്കെ പറയും. നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാർ മരിക്കുമെന്ന് പറയും കറുത്ത പല്ലി വീണാൽ.
ഉം.
വെള്ളപ്പല്ലിക്ക് അത്രയും കുഴപ്പമില്ല. പിന്നെ പക്ഷികൾ ചലിക്കും.
ഉം.
നമ്മളിപ്പോൾ ഈ ശബ്ദങ്ങൾ കേൾക്കും. അപ്പോൾ നമ്മൾ സ്ഥലത്തേക്ക് പോവുകയാണെന്ന് വയ്ക്കുക, അപ്പോൾ ആർത്തലച്ചിൽ കരച്ചിലാണെങ്കിൽ ആ കാര്യം നടക്കില്ല.
ഉം.
എന്തെങ്കിലും സങ്കടം കൊണ്ടൊക്കെ കരയില്ല, അപ്പോൾ കാര്യം നടക്കില്ല. നല്ല രീതിയിലുള്ള സന്തോഷമായിട്ട് ചിരിച്ച് കളിച്ചിരിക്കുകയാണെങ്കിൽ നമുക്കത് നടക്കും. അതൊക്കെ ഒരു ശകുനങ്ങളാണ്.
ഈ പൂച്ച വട്ടം ചാടുക എന്ന് പറയില്ലേ, അത് അശുഭ നിമിത്തമായിട്ട് പറയും.
ആ ആ പൂച്ച, കറുത്ത പൂച്ച പ്രത്യേകിച്ചും വട്ടം ചാടിയാൽ അശുഭമാണ്. നമുക്കെന്തോ ആപത്ത് വരാൻ പോകണമെന്നർത്ഥം. അപ്പോൾ പോകരുത് അതിന് വേണ്ടിയിട്ട്. പൂച്ചയൊക്കെ സ്വപ്നം കണ്ടാലും പ്രശ്നമാണ്, കള്ളം കയറും.
ഈ നിമിത്തങ്ങളും സ്വപ്നവുമായിട്ട് ഇത് രണ്ടും മനുഷ്യൻ ആലോചിച്ചുകൊണ്ട് സംഭവിക്കുന്നതല്ല, തനിയെ വരുന്ന സംഭവങ്ങളാണ്.
അതാണ്. രണ്ടുമല്ല,
അപ്പം നിമിത്തവും സ്വപ്നവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അത് നമ്മുടെ ഭാവി കാര്യങ്ങളിലേക്ക്?
നിമിത്തവും സ്വപ്നവുമായിട്ട് ബന്ധമൊന്നുമില്ല. പക്ഷെ സ്വപ്നമെന്ന് പറയുമ്പോൾ നമ്മൾ ഈ പുസ്തകമൊക്കെ വായിച്ച് കിടക്കുക, മൊബൈലൊക്കെ കണ്ട് കിടക്കുക, അപ്പോൾ നമുക്ക് അതിനോട് ബന്ധപ്പെട്ട സ്വപ്നങ്ങൾ കാണും. ഭീകര സ്വപ്നങ്ങളാണെങ്കിൽ ഭീകര പുസ്തകമാണെങ്കിൽ ഭീകരം കാണും. പിന്നെ ഇതൊന്നുമല്ലാതെ നമ്മൾ സ്വപ്നം കാണും. നമുക്ക് സ്വപ്നങ്ങൾ ഓർമ്മയുണ്ടാവില്ല, ചിലപ്പോൾ രാവിലെ എണീക്ക് മറന്നു പോകും. അത് സ്വപ്നത്തിൽ പെടുത്തണ്ട. വെളുപ്പാങ്കാലത്ത് നടന്ന സ്വപ്നങ്ങളാണ് ഫലിക്കുക. വെളുപ്പാങ്കാലത്ത് ഇപ്പോൾ കഴിക്കുകയാണ്, നമ്മൾ മരിച്ചു എന്നാണെങ്കിൽ നമുക്കല്ല വേറെ ആരെങ്കിലും മരിച്ചിരിക്കും. അവനവന് വേണ്ടത് മറ്റുള്ളവർക്കാണ്. വെളുപ്പാങ്കാലത്ത് കിടന്ന സ്വപ്നങ്ങൾ നടക്കും എന്നാണ് പറയണത്.
ഈ ചിലപ്പോൾ നമ്മളിങ്ങനെ സ്വപ്നങ്ങൾ കാണും, നമ്മൾ എവിടേക്കെങ്കിലും വീഴാൻ പോകുന്നു, കുഴിയിലേക്കൊക്കെ താന്നു പോകുന്നതായിട്ട് സ്വപ്നങ്ങൾ കാണുന്നില്ലേ?
ആ ആ
അതെന്താണ് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളായിരിക്കും?
അത് മുന്നറിയിപ്പാണ്, നമുക്കിങ്ങനെ സംഭവിക്കാൻ പോകണു, നമ്മളെവിടെയും വീഴാൻ പോകും, വീഴ്ച വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളരെ കെയർഫുള്ളായിരിക്കണം, കെയർഫുള്ളാണ്. അപ്പോൾ അതുപോലെ ആനയെ സ്വപ്നം കണ്ടാൽ നല്ലതാണ്, നല്ല നമുക്ക് വരുമാനവും ഐശ്വര്യമൊക്കെ വരുന്നതാണ് കാണുന്നത്.
നല്ലതാണ്,
അങ്ങനെ ഓരോ ജീവികളെ സ്വപ്നം കണ്ടാലും ഓരോ രീതിയിലാണ്. വിവാഹം സ്വപ്നം കണ്ടാൽ കല്യാണ സദ്യ കണ്ടാൽ കൊള്ളൂല, മരണം ഉണ്ടാവുമെന്ന് പറയുക.
കൊള്ളൂല.
പക്ഷേ മരണം കണ്ടു കഴിഞ്ഞാൽ നല്ലതാണ്, ജനനം വരും, അല്ലെങ്കിൽ ഐശ്വര്യം വരുന്ന പറയുന്നത്.
ഈ നിമിത്തങ്ങളെ തിരിച്ചറിയാൻ പ്രത്യേകമായി നമുക്ക് എന്തെങ്കിലും കഴിവുകളോ അതല്ലെങ്കിൽ ജ്യോതിശാസ്ത്രപരമായ എന്തെങ്കിലും കഴിവുകളൊക്കെ വേണോ തിരിച്ചറിയാനായിട്ട്?
പിന്നെ നിമിത്തം അറിയണമെങ്കിൽ ഇത്തിരി കഴിവൊക്കെ വേണ്ടേ? അല്ലെങ്കിൽ നമ്മളെങ്ങനെ പറയും? ഇപ്പോൾ പല്ലി അടച്ചു, അല്ലെങ്കിൽ ഒരു ഫോൺ വിളിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ആ മാക്സിൽ വരാം, സാരില്ല, നിങ്ങൾ കല്യാണം, നമ്മൾ കല്യാണത്തിന് എഴുതി ഡേറ്റ് എഴുതിക്കൊണ്ട് മരിച്ചു, അത് കിടക്കട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയില്ലേ. വിവരം കുറച്ച് അതിനെപ്പറ്റി ജ്ഞാനം വേണം, അല്ലാണ്ട് പറ്റില്ല പറയാനായിട്ട്.
ഇപ്പം നിമിത്തങ്ങളിൽ ഇപ്പം ഹിന്ദുക്കളായാലും ക്രിസ്ത്യൻസ് ആയാലും മുസ്ലിംസ് ആയാലും ഇപ്പം നിമിത്തം സംഭവിച്ചു എന്ന് പറയാറുണ്ട്. അവര് ദിവസങ്ങളിൽ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ നിമിത്തം, ഇതൊരു നിമിത്തമാണ് എന്ന് പറയാറുണ്ട്. ഈ നിമിത്തം എന്ന് പറയുന്നതിന് പ്രത്യേകമായ ദൈവം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, നിമിത്തത്തിന് പ്രത്യേക ദൈവമൊന്നുമില്ല. ഇന്നിപ്പം സഡൻ ആക്ഷനാണ്, ക്വിക്കായിട്ട് വരുന്ന സംഭവമാണ്, പ്രത്യേകിച്ച് ദൈവമൊന്നുമില്ല. ദൈവം നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നതാണ്. ദൈവാധീനമുള്ളവർക്ക് ദൈവം ചൂണ്ടിക്കാണിക്കുന്നതാണ്. ഇതുപോലെ എൻ്റെ അച്ഛൻ മരിച്ചിട്ട് വർഷങ്ങളായി.
ആ,
പക്ഷെ എന്തെങ്കിലും ഒരു ആപത്ത് വരികയാണെങ്കിൽ, വരാൻ പോവുകയാണെങ്കിൽ അച്ഛൻ അറിയിക്കും.
അറിയിക്കും.
ആ ഇതുപോലെ ഒരിക്കൽ ഫാൻ കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മോൻ ചെറുതാണ്, മൂത്ത മകൻ. ആ സമയത്ത് ഞാൻ പെട്ടെന്ന് കാണുക, അച്ഛൻ പറയും എനിക്ക് മാറ്, എനിക്ക് മാറ്, എന്താണെന്ന് പറയില്ലല്ലോ, സ്വപ്നമല്ലേ. ഞാൻ വേഗം എനിക്ക് മാറി, ഞാൻ അങ്ങോട്ട് മാറി കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഫാൻ അവിടെ നിന്ന് താഴേക്ക് വീണു. പഴയ ഫാനായിരുന്നു. അത് കുട്ടിയുടെ മേത്ത് വീണെങ്കിലോ?
അപ്പം അങ്ങനെ ദൈവത്തിൻ്റെ ഒരു ഇതുണ്ട്, അതിന് പ്രമാണം ഉണ്ട്. പക്ഷേ അതൊന്നും നമ്മളുണ്ടാക്കുന്നതല്ല അതൊന്നും. ഇതാണ് പറയുന്നത്.
ഇപ്പം നമ്മൾ പെട്ടെന്നൊരു നിമിത്തം കണ്ടു, ഇപ്പം പല്ലി ചലിച്ചു അല്ലെങ്കിൽ പൂച്ച വട്ടം ചാടി, ഇങ്ങനെയൊക്കെ ഓരോ നിമിത്തം കണ്ടു. അപ്പം നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ വീട്ടിൽ വന്ന് കയ്യും കാലും മുഖം കഴുകി നമഃശിവായ ചൊല്ലുക. ഏത് കാസ്റ്റിലാണോ ആ രീതിയിലുള്ള മന്ത്രങ്ങൾ ജപിക്കുക. ഇപ്പം ക്രിസ്ത്യൻസ് ആണെങ്കിൽ നന്മ നിറഞ്ഞ മറിയം ചൊല്ലുക. മുസ്ലിംസ് ആണെങ്കിൽ അവരുടെ ആയത്തുൽ കുർസി ചൊല്ലുക. ആയത്തുൽ കുർസിയാണ് തോന്നുന്നു ചൊല്ലുന്നത്, അല്ലെങ്കിൽ അവർക്ക് വേറെ വേറെയൊക്കെ ഉണ്ട്. ഇല്ല, നമ്മുടേതാണെങ്കിൽ നമഃശിവായ 11 പ്രാവശ്യം ചൊല്ലിയിട്ട് പോവുക. ഇതാണ് ചെയ്യേണ്ടത്.
കൈയും കാലും കഴുകി നമശിവായ ചൊല്ലും.
നമഃശിവായ ചൊല്ലുക.